அதோ அந்த மேஜர் போல வாழ வேண்டும்.
മേജർ മതിലിന്റെ വർക്ക് ഒരു ദിവസം കൊണ്ടല്ലേ അവർ തീർത്തിട്ട് പോയത്. താൻ ഏത് ലഡാക്കിലായിരുന്നു?
இதோ இந்த சுனகன் போல ஆடும்படியா.
എനിക്കറിയാം ഏത് ഉറപ്പുള്ളത് ഏത് ഉറപ്പില്ലാത്തത്. അതല്ല, അത് മഹേശ്വരി രാജി, അത് എന്റെ കെട്ടിയോളല്ലേ. ആ ഉറപ്പല്ല പറഞ്ഞത്, നല്ല സ്ട്രെങ്ത് സ്ട്രെങ്ത്. ഒറ്റ മിനിറ്റ്, എന്താ അവിടെ?
முதல் வேலை ஆரம்பிக்கலாம்.
എന്ത് മതിലല്ലേ ഈ കെട്ടിക്കണത്?
மதில் வேலை. ஓஹோ அட்ரா, ഇന്നലെ നോക്കുമ്പോതും മതിലില്ല, இன்னைக்கு രാവിലെ എണീക്കും പോതും മതിൽ வந்துருச்சுல்ல.
അതാണ് മേജർ.
அப்படியா? இங்க வா. இந்த மதில் யார் கட்டி அல்ல, அந்த மதில் யார் கட்டி?
അത് നീതാ. ആ അന്ത മതിലും കെട്ടിയത് നീ.
ஓ, அந்த மதில் யார் அல்ல, இந்த மதில் யார் கட்டி?
തന്ത മതിലോ? അത് ടാറ്റ.
Bye bye.
അതല്ല, അത് ടാറ്റ വയറോൺ.
நான் சுனகன் வயநாடு.
അതുകൊണ്ടാണ് നിനക്ക് തരാത്തത്. വാ, കാണിച്ചു തരാം. സുണകൻ, ഈ മതിൽ കെട്ടാൻ കാരണം എന്താണെന്നറിയോ?
ஆ ஆ
എൻ്റെ വീടിൻ്റെ ഭംഗി പോകില്ല, വീട് ഫുള്ളായിട്ട് കാണാൻ പറ്റും. ചെടികൾ വെച്ചാൽ അത് പുറത്തുനിന്ന് കാണാൻ തന്നെ പറ്റും.
போவோம்.
നല്ല ഭംഗിയിൽ നല്ല സ്ട്രെങ്ത്തിലുള്ള സാധനമാണ്. ഒറ്റ ദിവസം കൊണ്ടാണ് ഈ വർക്ക് അവർ തീർത്തത്.
அப்படியா? ஆனா என்னோடது அப்படி இல்லை, என்னோடது வந்து ஒரு மாசம் பிடிக்கும்.
ആ ഒരു മാസം നീ വേറെ എവിടെയെങ്കിലും എടുത്താൽ മതി.
அந்த தந்தை யூசுஃபோட மதில் இந்த மாதிரி கட்டியிருக்கு.
അത് ലോക്കൽ കമ്പ്യൂട്ടർ ആരോ കെട്ടിയതാണ്.
இவரோட நம்பர் எனக்கு கிடைக்குமா?
നമ്പർ മാത്രമല്ല, ഫുള്ള് ഡീറ്റെയിൽ ഇവൾ പറഞ്ഞു തരും.
அப்படியா? அப்ப கூப்பிடுங்க.
മോളെ എപ്പോ വിളിക്കാം? ക്രിസ്റ്റീന
எஸ் சார். என்னாச்சு, யுத்தம் ஏதாவது நடக்குதா?
യുദ്ധല്ലത്, എന്റെ മോളെ പേരാണ്.
യെസ് ഡാഡി, വിളിച്ചോ?
ഇത് സുണകൻ. ഇവന് നമ്മളെ ടാറ്റ വയറോൺ മതിലിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുത്താ.
ടാറ്റിൻ്റെതാണെന്നുണ്ടെങ്കിൽ ഡീലർ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ tag, print, hologram, paper insert ഇതുണ്ടാവും.
പറഞ്ഞത് വല്ലതും മനസ്സിലായോ?
ஆமா
ആ, ഈ പറഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ എന്ത് മനസ്സിലാക്കാ? അത് ഒറിജിനൽ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം.
ஆமா.
ആ, മറ്റേതെന്താന്ന് കുറെ ചാത്തന്മാർ ഇറങ്ങിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ആചാര്യോട് സൊല്ലണം.
அப்ப நான் என்ன பண்ணணும்?
ടാറ്റ
ஓஹோ, பாய் பாய், குட் பை, ஜெயா.
കത്തം. അപ്പോൾ ഇത് എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്രീമിയം പ്രൊഡക്റ്റ് ആണ്. വീട്, apartment, villas, flat, garden, school, college ഇതിനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്രീമിയം പ്രൊഡക്റ്റ് ആണ് നമ്മളെ ത്രീ ഡി വെൽഡ് മെഷ്. അത് മാത്രമല്ല, ഫാം, കൃഷി, എസ്റ്റേറ്റ് പോലുള്ള സ്ഥലങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ട്രോങ് പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ടുണ്ട്, നോട്ടഡ് ഫെൻസ്. അപ്പോൾ ഓൾ കേരള സർവീസ് ഉണ്ട്. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി.